ഏഷ്യയിലെ ഏറ്റവും മികച്ച ജോലി സ്ഥലങ്ങൾ ഭാരതത്തിലെന്ന് സർവേ റിപ്പോർട്ട്. ഏറ്റവും മികച്ച നൂറ് സ്ഥാപനങ്ങളുടെ പട്ടിക തയ്യാറാക്കിയപ്പോൾ നാൽപ്പത്തിയെട്ടും ഇന്ത്യയിലാണെന്ന് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ഗ്രേറ്റ് പ്ലേസ് ടു വർക്ക് നടത്തിയ ആഗോള സർവേയിലാണ് മികച്ച സ്ഥാപനങ്ങൾ ഉറപ്പാക്കുന്ന രാജ്യങ്ങളിൽ ഭാരതം ഒന്നാമതായത്. ജോലിസ്ഥലത്തെ സംസ്കാരത്തെക്കുറിച്ച് ഗ്രേറ്റ് പ്ലേസ് ടു വർക്ക് നടത്തിയ പഠന റിപ്പോർട്ടിലാണ് ഭാരതത്തിന്റെ തൊഴിൽ സംസ്കാരം ശ്ലാഘനീയമെന്ന് ചൂണ്ടിക്കാട്ടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കണക്കനുസരിച്ച് മറ്റ് തൊഴിലിടങ്ങളെ അപേക്ഷിച്ച് രാജ്യത്തെ ജോലിസ്ഥലങ്ങളിൽ മെച്ചപ്പെട്ട അനുഭവങ്ങൾ ലഭിച്ച ജീവനക്കാരുടെ എണ്ണം വളരെ കൂടുതലാണ്. മികച്ച അന്തരീക്ഷം ഉറപ്പാക്കി കമ്പനികൾ ജീവനക്കാരിൽ ഉയർന്ന വിശ്വാസം വളർത്തിയെടുക്കുന്നുവെന്നാണ് പഠനം അഭിപ്രായപ്പെടുന്നത്. സമൂഹത്തെ ശാക്തീകരിക്കുന്നതിനും രാഷ്ട്രത്തെ സമ്പന്നമാക്കുന്നതിനും മികച്ച തൊഴിൽ സംസ്കാരം സഹായിക്കുന്നു. Novartis, Schneider Electric, Ericsson, Visa, Nvidia എന്നീ കമ്പനികളാണ് ബൃഹത്തായ വിഭാഗത്തിൽ പട്ടികയിൽ മുന്നിലുള്ളത്. മൂന്ന് ദശാംശം രണ്ട് ദശലക്ഷത്തിലധികം വ്യക്തിഗത പ്രതികരണങ്ങൾ തേടിയാണ് ഡേറ്റ തയ്യാറാക്കിയത്. ഏഴ് ദശാംശം അഞ്ച് ദശലക്ഷം ജീവനക്കാരുടെ അനുഭവങ്ങളും പ്രതിനിധീകരിക്കുന്നുണ്ട് ഈ റിപ്പോർട്ട്. പ്രായലിംഗ വംശഭേദമന്യേ മികച്ച തൊഴിലിടം ലഭിക്കുന്നുവെന്നാണ് രാജ്യത്തെ തൊണ്ണൂറ്റിമൂന്ന് ശതമാനത്തിലധികം പേർ അഭിപ്രായപ്പെട്ടത്. ന്യൂസ് ഡെസ്ക് ജനം.